എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവരൊന്നും പറയും, ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങൾ സംരക്ഷിക്കാൻ.
എന്തോന്നാ തങ്കച്ചേട്ടൻ ഈ പറയുന്നത്? തങ്കച്ചേട്ടൻ്റെ മകളുടെ മകനെ ആര് നോക്കുമെന്ന് ഈ നാട്ടുകാരോടാണോ ചോദിക്കുന്നത്? തങ്കച്ചേട്ടൻ്റെ മകളെ അല്ലെ മകളുടെ മകനെ നോക്കേണ്ടത് നാട്ടുകാരുടെ ബാധ്യതയാണോ? സ്വാഭാവികമായിട്ടും ഒരു ഭാര്യയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളെ നോക്കുന്നത് അവരുടെ അമ്മമാരാണ്. എല്ലാ നാട്ടുകളിലും അതാണ് പതിവ്. ഇനി എന്താ നിങ്ങളുടെ നാട്ടിൽ മാത്രം എന്താ തങ്കച്ചേട്ട അതിന് പ്രത്യേകമായിട്ട് വേറെ എന്തെങ്കിലും നിബന്ധന കാര്യങ്ങളേറ്റാനുണ്ടോ? രേണു പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങാൻ സമയമില്ല, ഞാൻ റീൽസിൽ അഭിനയിക്കാൻ പോകുന്നു, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, സീരിയൽ അഭിനയിക്കാൻ പോകുന്നു, നാടകം അഭിനയിക്കാൻ പോകുന്നു, ഇതിലെല്ലാം കിട്ടുന്ന പൈസ എടുത്തിട്ട് ആദ്യത്തെ കെട്ടിലേതായാലും കുട്ടികളൊന്നുമില്ലല്ലോ തങ്കച്ചേട്ടാ, ആകെ ഒരു മോനല്ലേ ഉള്ളൂ, അവനെ നോക്കിക്കൂടെ? പിന്നെ എന്താണ് പരിപാടി? നാട്ടുകാരോടാണോ ചോദിക്കുന്നത് 5 വയസ്സുള്ള മകനെ നിങ്ങളാര് നോക്കും, ഇവനെ ആര് സംരക്ഷിക്കും? എന്തോന്നാണ് തങ്കച്ചേട്ടാ, വല്ലാത്ത ചേട്ടനാണ് തങ്കച്ചേട്ടൻ. ബാക്കി പറ കേൾക്കട്ടെ.
ഇതിന് സത്യസന്ധത വേണം. ഈ പറഞ്ഞ വ്യക്തികൾക്കും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. അയാളിന് എത്ര വലിയ സമ്പന്നനായിക്കോട്ടെ, അല്ല വലിയ കോൺട്രാക്ട് ആയിട്ടോ, ഇതാണോ പുള്ളി ചെയ്യേണ്ട കാര്യം? ഈ വീടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം, പുറമെ ഞാൻ എടുത്ത് കാണിക്കാം. അന്നേരം അതിന്റെ ദണ്ണം വരുള്ളൂ. തട്ടി വല്ലിളിച്ച പോലെ മുഴുവൻ മേളിന്ന് താഴോട്ട് അടർന്ന് വീണോണ്ടിരിക്കുക, അടർന്ന് വീണോണ്ടിരിക്കുക. അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോൾ ഭിത്തി ഇങ്ങനെ അകത്ത് പെയിന്റും എല്ലാം കാണും, പുറത്ത് കറുത്തിരിക്കും മുഴുവൻ. അതിന്റെ ആ സിമെന്റും കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൂടി പറയുക. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് 21 വയസ്സായി.
21 വയസ്സ്, 18.
സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്. അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
അപ്പം തങ്കച്ചേട്ടൻ പറയുകയാണ്, ഇങ്ങനത്തെ ഒരു വീട് ഇനി ആർക്കും ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കരുത്. ഇല്ല തങ്കച്ചേട്ടാ, അത് നിർത്തി, ആ പരിപാടി ഇതോടുകൂടി നിർത്തിയെന്ന് ഫിറോസ് കാക്ക പറഞ്ഞു. ഇനി ഒരാൾക്കും ഇത്തരം ഒരു വീടുണ്ടാക്കി കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു ലക്ഷറി വീടൊന്നും എവിടെയും ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് വീടാണ്, ഒരു 10 ലക്ഷം രൂപയിൽ ഒതുങ്ങുന്ന ഒരു സാധാരണ വീട്. ഇത് അതൊന്നുമല്ല, അടിപൊളി വീടാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. ഇനി അതിനെന്തെങ്കിലും കേടുപാടുകളോ പ്രശ്നങ്ങളോ ഉണ്ട് എന്നിരിക്കട്ടെ, അത് നല്ലവണ്ണം ചർച്ച ചെയ്ത് തീരുമാനിച്ച് നന്നാക്കി തരാൻ വേണ്ടി പറഞ്ഞാൽ പോരെ. അത് പൊതുജന മധ്യത്തിൽ വന്ന് ഇത്തരം ഇങ്ങനെ പല്ലിളിച്ച് കാണിക്കേണ്ട യാതൊരു കാര്യവും അതിലില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ പറയുന്നത് രേണു സുധിയുടെ രണ്ടാമത്തെ മകനായ കിച്ചു അവനൊരു പുരുഷനാണ്, 21 വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നിങ്ങളുടെ ഈ രണ്ടാളുടെയും ഈ നാക്ക് കൊണ്ട് മാത്രമാണ്, ഇതാണ് നിങ്ങളുടെ വീട്ടിലെ സ്വഭാവമെങ്കിൽ എങ്ങനെയാണ് ആ കിച്ചു എന്ന് പറയുന്ന മകൻ അവിടെ താമസിക്കുക? അതുകൊണ്ട് തന്നെയാണ് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാര്യങ്ങൾ. പിന്നെ 5 വയസ്സുള്ള മോനെ മാത്രം ആര് സംരക്ഷിക്കും ആര് സംരക്ഷിക്കുമെന്ന് നാട്ടുകാരോട് ചോദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും അതിന് ഉത്തരം നിങ്ങൾ നിങ്ങളെ മക്കളെ നോക്കുന്നത് പോലെ തന്നെ സുധിയിലുണ്ടായ രേണു സുധിക്ക് ഉണ്ടായ മകനാണ് ഈ രണ്ടാമത്തെ മകൻ ഋതപ്പൻ. അവനെ തീർച്ചയായിട്ടും നോക്കേണ്ട ബാധ്യത അവൻ്റെ അമ്മക്ക് തന്നെയാണ്. ഇത് നാട്ടുകാരോട് എല്ലാവരോടും വിളിച്ചിട്ട് ആര് നോക്കും ആര് നോക്കും എന്ന് ചോദിച്ചത് കൊണ്ട് കാര്യമില്ല. പിന്നെ പുരയുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിന് എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ തരുമ്പോൾ നല്ല വീടല്ലേ, ഇനി അതിന് ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് മെയിൻ്റനൻസ് ചെയ്ത് ഭാവിയിലേക്ക് നിങ്ങൾ നോക്കിയാലല്ലേ നിങ്ങൾക്ക് അവിടെ കൊണ്ടുവച്ച് നല്ലവണ്ണം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. ഇത് മരണം വരെ തീർച്ചയായിട്ടും ഈ ഉണ്ടാക്കി തന്ന ഫിറോസും അല്ലെങ്കിൽ ഫാദറും വന്നിട്ട് എല്ലാ മെയിൻ്റനൻസ് വർക്കും ചെയ്തു തരണമെന്ന് പറയുന്ന ഒരു ന്യായവുമില്ല. ഇനി അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ മാന്യമായ രീതിയിലാണെങ്കിൽ നിങ്ങൾ പോയി പറഞ്ഞാൽ അത് ചെയ്തു തരികയും ചെയ്യുമായിരുന്നു. അതും ഇല്ലാണ്ടാക്കിയത് ഈ തങ്കച്ചേട്ടൻ്റെ സ്വഭാവവും അതുപോലെ തന്നെ ഈ രേണുസുധിയുടെ നാവും കൊണ്ടാണ് എന്നാണ് പറയാനുള്ളത്. നമുക്ക് ബാക്കി പറ.
ചോർച്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ എറിച്ചിലും ചോർച്ചയെന്നൊക്കെ പറഞ്ഞ, ഞാൻ എറിച്ചിലടിക്കാന്ന് കേട്ടിട്ടുണ്ടോന്നറിയില്ല, ഓരോ സ്ഥലത്തും ഓരോ വാക്കുകളാണ്.
ഉം.
നമ്മളെ വീടിനകത്തിരുന്ന മഴ പെയ്യുമ്പം വെള്ളം അകത്ത് കയറുന്നതിനാണ് ഞാൻ ചോർച്ചയെന്ന് പറഞ്ഞത്. അത് എറിച്ചിലടിക്കാന്നും പറയും. ഞാൻ എൻ്റെ വായിൽ അത് ചോർച്ചയായിട്ടാണ് വന്നത്.
ഉം.
അതായത് ഇങ്ങനെ ചോർന്നത് എറിച്ചിൽ, വീടിനകത്ത് എന്തായാലും വെള്ളം വരും മഴ പെയ്യുമ്പോൾ.
ഉം ഉം.
വീട് ചോർന്നിങ്ങനെ ഈ പിന്നെ എന്തുവാ ഇവര് പണിത് ഈ വാർത്ത് വെച്ചേക്കുന്നെന്ന് പറയും. കമ്പി കെട്ടി വാർത്ത് വെച്ച വാർക്ക വീടെന്ന് പറയില്ലേ, വാർക്ക വീട്, ഓട് വീട്. അപ്പൊ ഈ ഭാഗത്ത് വാർക്ക വീടിന്റെ അകത്ത് വാർക്ക ഉള്ള ഭാഗത്തൂടെ അല്ല ചോരുന്നെന്ന് ഞാൻ പറഞ്ഞു. ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ ലിവിങ് ഏരിയ, ഇവിടെ ഈ മുകളിലോട്ട് കുറച്ച് അഴികളുണ്ട്. അവിടെ നിന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. ഇതാണ് ഞാൻ പറഞ്ഞ നനയുന്നുണ്ടെന്ന്, ചോരുന്നുണ്ട്.
അപ്പം നമ്മുടെ renusudhi പറയുകയാണ് ചോർച്ചയാണ് എന്ന് പറഞ്ഞത് ചോർച്ചയല്ല, ചാറ്റലാണ് പോലും, ചാറ്റൽ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർപ്പില്ല, ഈ വാർപ്പിൻ്റെ മുകളിൽ വാർക്കപ്പുര അല്ലെങ്കിൽ ഓട്ടുപുര എന്നൊക്കെ പറയുന്നതിന് അവർക്ക് ഇങ്ങനെ അറിയില്ല എന്താണ് ഈ ചോർച്ച എന്താണ് ഈ ചാറ്റൽ എന്നൊന്നും അറിയാത്തൊരു പാവം ആളാണ് നമ്മുടെ renusudhi. അതേ ചോർച്ചയാണ്, നാവിൽ നിന്ന് അങ്ങോട്ട് വീണു പോയതാണ് പോലും ചോർച്ച. അതേ നാവിൻ്റെ ചോർച്ചയാണ് പ്രശ്നം. രേണുസുധീൻ്റെ നാവാണ് മോശം. അത് തന്നെയാണ് എല്ലാവരും രേണുസുധിക്കെതിരെ എങ്ങനെ വീഡിയോ ചെയ്യുന്നതും അതുപോലെ തന്നെ എങ്ങനെ കുറ്റം പറയുന്നതുമെല്ലാം. വല്ലാതെ വീടിൻ്റെ അകത്ത് വെള്ളമുണ്ട്, അതാണ് ചോർച്ച എന്ന് പറയും. വീടിൻ്റെ അകത്ത് ആരോ ബക്കറ്റ് കൊണ്ട് മുക്കിപ്പാറുന്നതായിരിക്കും ചിലപ്പോൾ വെള്ളം, അങ്ങനെ കയറിയ വെള്ളമായിരിക്കും. പിന്നെ കണ്ടംപററി സ്റ്റൈലൊക്കെ വീടുണ്ടാക്കി കഴിഞ്ഞാൽ അതുള്ളവർക്കറിയാം തീർച്ചയായിട്ടും ആ വീടിന്ന് ചിമ്മാനി അടിച്ചുകൊണ്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് പാറുന്നതിനെയാണ് നിങ്ങൾ ചാറ്റൽ എന്നൊക്കെ പറയുന്നത്. അതിനെ യാതൊരു വിഷയം ചോർച്ച എന്ന് പറയില്ല. ചോർച്ച എന്ന് പറഞ്ഞാൽ വാർപ്പ് പണി കഴിഞ്ഞ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടക്കുന്നതിനെയാണ് ചോർച്ച എന്ന് പറയുന്നത്. പാവം, ഇതൊന്നും അറിയാത്തൊരു പാവം സ്ത്രീയാണ് നമ്മുടെ renusudhi. അഭിനയിക്കാൻ നല്ലവണ്ണം അറിയാം, അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാളും കൊള്ളാം, തങ്കച്ചേട്ടനും തങ്കച്ചേട്ടൻ്റെ മകളും രണ്ടും കുഴപ്പമില്ല. രണ്ടാളും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് തന്നെ പറയണം. ബാക്കി പറ കേക്കട്ടെ.
ഈ തേപ്പെന്ന് പറയുന്നത്, ഈ വീട് തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണിയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനൊരു കെട്ടിട പണിക്കാരനായിരുന്നു. അങ്ങനെ തേച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റും മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് തട്ടുന്നത്. ഇവിടെ വെറും ഒരു എന്താ പറയുക, ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് 50 കിലോയുടെ പാക്കറ്റ് ഇത് കൊണ്ടടിക്ക്.
ജിപ്സം.
ഞാൻ അന്ന് ചോദിച്ചു ഇത് നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പം ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ ഈ വീടിന്റെ അതാണ് തേപ്പ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ തറകെട്ട്, ഇതിന്റെ ഭിത്തികെട്ട്, ഇതിന്റെ കോൺക്രീറ്റ്, ഇതെല്ലാം നല്ല മാന്യമായിട്ട് ചെയ്തു. ബാക്കി ഇതിന്റെ ഇത് തേച്ചത് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ഈ കുമ്മായം കൊണ്ട് തേച്ചത് കൊണ്ട് മുഴുവനും മഴ നനഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക പുറകിൽ. ഈ വ്യക്തിയാണ് ഈ കഴിഞ്ഞ ദിവസം രേണു ഇവിടെ നനയുന്നെന്ന് പറഞ്ഞപ്പം രേണു പറഞ്ഞ പച്ച കള്ളവാണെന്ന്.
അപ്പോൾ തങ്കച്ചേട്ടൻ ഒരു സത്യം അറിയാതെ അങ്ങ് തുറന്ന് പറയുകയാണ്. തറ അടിപൊളി വർക്കാണ്, യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ വാർക്കപ്പണി നല്ല വർക്കാണ്, ഒരു കുഴപ്പവുമില്ല. ഫില്ലർ ഒരു കുഴപ്പവുമില്ല. അത് തന്നെയാണ് ഒരു വീടിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത്, അതിലാണ്. പിന്നെ തങ്കച്ചേട്ടൻ പറയുന്നുണ്ട്, ആ തേക്കുന്ന സമയത്ത് ഇപ്പോൾ ആധുനിക രീതിയിൽ പ്ലാസ്റ്ററിങ് ഒരുപാട് സ്റ്റൈലിൽ ഇന്ന് ലോകത്ത് മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം പരീക്ഷണങ്ങൾ പുതിയ കോൺട്രാക്ടർമാർ അവരുടെ വർക്ക് കിട്ടുന്ന സമയത്ത് അങ്ങനത്തെ പുതിയ വർക്കുകളെല്ലാം ചെയ്ത് പരീക്ഷിക്കും, അത് സ്വാഭാവികമാണ്. ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത്തരം കാര്യത്തിന് ഫിറോസ് ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് 2, 3, 4, 5 വർഷത്തെ ഗ്യാരണ്ടി കാര്യങ്ങളും ഗ്യാരണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് തിരിച്ച് നന്നാക്കി തരാൻ മാന്യമായ രീതിയിൽ അദ്ദേഹത്തോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിന് പകരം ആ വീട് തന്ന ഫാദറിനെ നിങ്ങൾ അപമാനിച്ചു, ആ വീടുണ്ടാക്കി തന്ന ഫിറോസ് ഖാനെ നിങ്ങൾ അപമാനിച്ചു, അതിൽ സഹകരിച്ച എല്ലാവരുടെയും മനസ്സിനെ നിങ്ങൾ മുറിവേൽപ്പിച്ചു. ഇങ്ങനെ ഒരു സമൂഹത്തെ മൊത്തം വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ താമസിക്കാൻ വേണ്ടി കഴിയുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇത്രയും വലിയ ഡയലോഗ് പറയുന്നത് നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ വീട് അല്ലെങ്കിൽ വീട് പൊളിച്ചു തരാൻ വേണ്ടി പറയണം, എന്നിട്ട് നിങ്ങളെ പൈസ എടുത്തിട്ട് നിങ്ങൾ വേറെ വീടുണ്ടാക്കണം. അല്ലാതെ സാധാരണ ജനങ്ങളുടെ പൈസ കൊണ്ട് ഒരു ദാനമായി കിട്ടിയ ഒരു വീടിനെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളെയും വിളിച്ചുകൂട്ടി താങ്കളുടെ മകൾ ചോർച്ചയാണ് ചോർച്ചയാണ് എന്ന് പറഞ്ഞത് ഇന്ന് ലക്ഷക്കണക്കിന് വീഡിയോ ആയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മകളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പൊള്ളി, അതുപോലെ തന്നെയാണ് അത് ഉണ്ടാക്കി തന്ന ആളെക്കുറിച്ച് നിങ്ങളെ മകൾ പറഞ്ഞപ്പോൾ അവൾക്കും പൊള്ളും. കാരണം അവരുടെ കീശയിൽ നിന്ന് ഫിറോസ്ക പറയുന്നുണ്ട്, സ്വന്തം ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ലാഭത്തിൻ്റെ 5 ലക്ഷം രൂപ ആ വീട്ടിലേക്ക് സംഭാവനയായിട്ട് അദ്ദേഹം തന്നു. അദ്ദേഹത്തിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. അവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ താങ്കൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് അവിടെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങളൊരു വീടുണ്ടാക്കിയിരുന്നെങ്കിൽ നിങ്ങളെ മകൾ ഇന്നിവിടെ വന്നിരിക്കേണ്ട ഒരവസ്ഥ വരികയില്ലായിരുന്നു. ഇവിടെ നല്ലൊരു വീടില്ലെങ്കിൽ നിങ്ങൾ നയിച്ചുണ്ടാക്കിയ വീട്ടിൽ പോയി ഇരിക്കാമായിരുന്നു. പക്ഷെ അത് നിങ്ങളുണ്ടാക്കിയില്ല, അതാണ് കുഴപ്പം. എന്നിട്ട് ഇപ്പോൾ ദാനമായി കിട്ടിയ വീടിനെ കുറ്റവും പറഞ്ഞ് വന്നിരിക്കുകയാണ് തങ്കച്ചേട്ടൻ.
അതാണ് തങ്കച്ച ചേട്ടാ ജനങ്ങളെല്ലാം തന്നെ നിങ്ങളെ മക്കളെയും നിങ്ങളെ മകളെ ചീത്ത പറയാനുള്ള ഒരു കാരണം. പിന്നെ മകനെ ആര് നോക്കും, അവൻ 5 വയസ്സേ ഉള്ളൂ. എല്ലാവരും കിച്ചുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, കേരളീയരെല്ലാം ഇങ്ങനെ പറയുമ്പോൾ കിച്ചു എന്ന് പറയുന്ന മകനും അതുപോലെ തന്നെ രേണുസുധിയിലുണ്ടായ ഋതപ്പൻ എന്ന് പറയുന്ന ഈ കുട്ടിക്കും വേണ്ടിയിട്ട് തന്നെയാണ് കേരളത്തിലെ ഈ ജനത തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ വീടും സ്ഥലവും എല്ലാം കൊടുത്ത് അവിടെ ഇരുത്തിയത്. അല്ലാതെ തങ്കച്ച ചേട്ടനെയും ഭാര്യയെയും അതുപോലെ തന്നെ ഇവരെ അനിയത്തിയെയും കുട്ടികളെയും എല്ലാം അവിടെ കൊണ്ട് പാർപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് തീർച്ചയായിട്ടും നാട്ടുകാർ ചോദിക്കും. അവരനിയത്തിമാർക്കും കുടുംബക്കാർക്കുമൊക്കെ നിൽക്കാൻ വേറെ വീടുകൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കിച്ചു എന്ന് പറയുന്ന നമ്മുടെ സുധിച്ചേട്ടൻ്റെ മകൻ ആ വീട്ടിൽ നിൽക്കാത്തത് അതുകൊണ്ടാണ്. പിന്നെ താങ്കളിപ്പം ഓണിയൽ മീഡിയയിൽ വന്ന് വന്ന് പറയുന്ന ഡയലോഗുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും ഈ ഒരു പ്രശ്നം വീട്ടിലുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഋതപ്പനെയും അതുപോലെ തന്നെ കിച്ചുവിനെയും രണ്ട് കണ്ണുകൊണ്ടാണ് കാണുന്നത് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം അങ്ങനത്തെ വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്. അവൻ 21 വയസ്സുള്ള പുരുഷനാണ് പോലും, മറ്റേത് 5 വയസ്സുള്ള കുഞ്ഞു മോനും. അവനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല എന്നാണ് പറയുന്നത്. അവനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് സാർ. എല്ലാവരും അവനും കിച്ചുവിനെയും ഒരേ കണ്ണിൽ കൂടിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ അങ്ങനെ കാണാൻ വേണ്ടി മലയാളികൾക്ക് സാധിക്കുകയില്ല. അത് തന്നെയാണ് പ്രശ്നം. നിങ്ങളെയും നിങ്ങളുടെ മകളും പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തികളും കണ്ടാൽ ഒരാളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയില്ല. ഇന്നേ എന്നല്ല, ഇനി ഒരു കാലത്തും അത് നിങ്ങൾക്ക് കിട്ടാനും വേണ്ടി പോകുന്നില്ല. തീർച്ചയായിട്ടും സുധിക്കും അവരുടെ കുടുംബത്തിനും അതുപോലെ തന്നെ അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യ എന്ന് പറയുന്ന രേണുവിനും ആ വീട്ടിൽ സുഖമായിട്ട് സംരക്ഷിച്ച് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഈ നാട്ടുകാരും അതുപോലെ തന്നെ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ്കായും അതുപോലെ തന്നെ ഫാദറും എല്ലാം ചെയ്തു കൊടുക്കുമെന്ന് ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. അതുകൊണ്ട് ചേട്ടന് സ്ഥലം വിടാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.